Sarangi online കളക്ഷൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന വീഡിയോ തന്നെയാണ്, ബംഗാൾ കോട്ടൺ സാരികൾ തന്നെയാണ് ഇന്ന് കാണിക്കുന്നത്. ഡാമേജ് അല്ല കേട്ടോ, ഒറിജിനൽ സാരികൾ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് 499 രൂപ വരുന്ന ബംഗാൾ കോട്ടൺ സാരികളാണ്. കൂടുതലൊന്നും ഞാൻ പറഞ്ഞില്ല. ഇപ്പം 13-ാമത്തെ വീഡിയോ ആണ് ബംഗാൾ കോട്ടൻ്റെ. എല്ലാവർക്കും എല്ലാം അറിയാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇതാണ് ഒന്നാമത്തെ സാരി, സാരി നമ്പർ 1. നല്ലൊരു ഗോൾഡൻ കളറ്, മെറൂൺ കളറാണ് ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും. ഞാൻ വീണ്ടും പറയുന്നു, നമ്പർ പറഞ്ഞില്ലെങ്കിൽ ഓർഡർ എടുക്കാൻ പറ്റില്ല. ഞാൻ സാരി എടുത്ത് വെച്ചിട്ടല്ല ഓർഡർ എടുക്കുന്നത്. ദയവായിട്ട് നമ്പർ പറയുക കേട്ടോ. സാരിയുടെ സ്ക്രീൻഷോട്ട് അയക്കണമെന്നില്ല, നമ്പർ പറഞ്ഞാൽ മതി. ഇത് സാരി നമ്പർ 1. നിങ്ങൾ പറയുമ്പോൾ തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ട് നിങ്ങളോട് അവൈലബിൾ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നിങ്ങളുടെ പേരിലാണ് ആ സാരി നമ്പർ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. സാരി നമ്പർ 2 ഒരു ലൈറ്റ് ഗ്രീൻ കളർ, പാരറ്റ് ഗ്രീൻ്റെ ലൈറ്റ് കളറാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു കസവോ അങ്ങനെയൊന്നുമില്ല. സാധാ ഒരു സാരി, സിമ്പിൾ സാരിയാണ്. ത്രെഡിന്റെ വീവിങ് ആണ്. ഇതൊക്കെ എപ്പോഴും കാണിച്ചിട്ടുള്ളതാ. പല്ലു അകത്താന്ന് തോന്നുന്നു. പല്ലുതേ ഇങ്ങനെ വരും. ഒരു വർക്കൊക്കെ വരുന്ന പല്ലുവാണ്. ഇത് സാരി നമ്പർ 2 ആണ്. നമ്പർ പറയാൻ മറക്കരുത്. സാരിയുടെ പ്രൈസ് വരുന്നത് 499 പ്ലസ് 60 rupees shipping charge, 60 രൂപ ഷിപ്പിംഗ് ചാർജ്. പ്യുവർ കോട്ടൺ സാരിയാണ്, ബംഗാൾ കോട്ടൺ സാരി തന്നെയാണ്. ചില സാരികൾക്ക് നല്ല കട്ടിയുണ്ട്, ചില സാരികൾക്ക് കുറച്ച് കട്ടി കുറവായിരിക്കും കേട്ടോ. ഇത് സാരി നമ്പർ 3, നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അടിപൊളി സാരിയാണ്, പ്രത്യേകിച്ച് കസവൊന്നുമില്ല. ത്രെഡിന്റെ വീവിങ് ആണ് ഇതിനകത്ത് ഫുള്ള് വരുന്നത്. ഇതൊക്കെ ഇഷ്ടം പോലെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് ബോറടിപ്പിക്കാത്ത. എന്തെങ്കിലും ഇത് കാണാത്തവർ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടാലും മതി. ഇങ്ങനെ വരും സാരി നമ്പർ 3. അടുത്തത് സാരി നമ്പർ 4. എന്താ പറയുക, ഒരു പീച്ചും ക്രീമും കൂടെ ചേർന്ന് വരുന്നൊരു കളറാണ്. ഇങ്ങനെ വരും. കളറൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ഞാൻ വൈറ്റ് എന്ന് പറയുമ്പോൾ ക്രീം എന്ന് പറയുമ്പോൾ വൈറ്റ് എന്ന് കേട്ടു എന്നൊന്നും പറയരുത്. ഇതാണ് കളറ്. നല്ലൊരു ടെമ്പിൾ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ പല്ലുതേ ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 4. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നമ്പർ പറയാൻ മറക്കരുത്. 499, 499 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. രണ്ട് സാരി വരെ എടുക്കുമ്പോൾ 70, അതിനുശേഷം 10 രൂപയുടെ ഒക്കെ വ്യത്യാസം വരും കേട്ടോ. ചോദിക്കുമ്പോൾ പറയാം. ഇത് സാരി നമ്പർ 5, നല്ലൊരു മെറൂൺ കളറാണ് സാരി. നല്ല സൂപ്പർ സാരി കേട്ടോ. നല്ല മെറൂൺ ആണ് കളറ്. എനിക്ക് തോന്നുന്നത് വീഡിയോയിൽ മെറൂൺ കളർ അല്ലാന്ന് തോന്നുന്നു കാണുന്നത്. നല്ല മെറൂൺ ആണ് കളറ്. ഞാൻ വ്യത്യാസം ഉണ്ടെങ്കിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട്, കളറിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയുന്നുണ്ട്. ഇത് സാരി നമ്പർ 5 ആണ് കേട്ടോ.
അടുത്ത സാരി നമ്പർ 6 നല്ലൊരു ഒലിവ് ഗ്രീൻ, നല്ലൊരു പേസ്റ്റൽ കളറാണ്. അതിൽ നല്ലൊരു മെറൂൺ കളറാണ് ബോർഡർ വരുന്നത്. കസവൊന്നുമില്ല കേട്ടോ സാരിക്ക്. എല്ലാം നല്ല പ്യുവർ കോട്ടൺ സാരി തന്നെയാണ്. സൂപ്പർ സാരിയാണ്. ധാരാളം നമുക്ക് ഇപ്പൊ നമ്മൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒരു 1000-ഓളം അടുത്ത് നമ്മൾ സാരികൾ ബംഗാൾ കോട്ടൺ സാരി. ഇത് നല്ലൊരു പല്ലുമൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 6 ആണ്. നമ്പർ പറയുക, ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നത് ദയവായിട്ട് വേണ്ടാത്തവര് ഒന്നും പറയണ്ട കേട്ടോ, ചോദിക്കല്ലേ. ഇനി ഇൻ കേസ് അങ്ങനെ ചോദിച്ചെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അപ്പം തന്നെ വേണ്ടാന്ന് പറയുക, കാരണം മറ്റുള്ളവർക്ക് കൊടുക്കാലോ ആ സാരി. ഇതും നല്ലൊരു ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ കളറിൽ ഇങ്ങനെ വരും. നല്ലൊരു കളർ ചാർട്ട്, കസവൊന്നുമില്ല കേട്ടോ. ഇതിൽ ത്രെഡിന്റെ വീവിങ് ആണ്. ഗ്രീൻ കളറ്, ഒരു ചെറിയ ടെമ്പിൾ ഡിസൈനും വരുന്നുണ്ട്. ഇങ്ങനെ വരും പല്ലു, ഇങ്ങനെ വരും. ഞാനിപ്പോ കുറേ പ്രാവശ്യമായി ഈ സാരികൾ കാണിക്കുന്നു. ഒത്തിരി പേർക്ക് ഇപ്പോഴും കിട്ടാത്തതുണ്ട്. ആദ്യം തൊട്ട് ചോദിച്ചിട്ട് ഇപ്പോഴും കിട്ടാത്തവരുണ്ട്. ഇന്ന് ഒത്തിരി സാരികളില്ല, ഇനി വരും കേട്ടോ. അടുത്ത ആഴ്ച നമുക്ക് 100 സാരിയോളം 200 സാരിയോളം വരുന്നുണ്ട്. ഇത് അടുത്തത് സാരി നമ്പർ 8, നല്ലൊരു സഫയർ ഗ്രീൻ ആണ് കളറ്. ഇതിനകത്തും കസവൊന്നുമില്ല, ത്രെഡിന്റെ വീവിങ് മാത്രമേ ഉള്ളൂ. ഇത് പ്രിന്റ് അല്ല കേട്ടോ, ത്രെഡിന്റെ വീവിങ് ആണ്. ഞാൻ ലാസ്റ്റ് കാണിക്കുന്ന കുറച്ച് സാരിയിൽ പ്രിന്റ് വരുന്നുണ്ട്, അത് ഞാൻ പറയാം. ഇത് ബംഗാൾ കോട്ടൺ സാരികളിലൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇത് സാരി നമ്പർ 8. ഇന്ന് കാര്യം ഒത്തിരി സാരികളില്ല, അപ്പൊ നമുക്ക് വേറെ കുറച്ച് കോട്ടൺ സാരികളുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതുവരെ കിട്ടാത്തവര് എന്താണെങ്കിലും കിട്ടും കേട്ടോ, കാരണം നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ വരുന്നുണ്ട്. സാരി നമ്പർ 9, നല്ലൊരു ചെക്ക്, ബ്ലാക്കും ബേജ് കളറും കൂടെ വരുന്ന ചെക്കാണ്, ചെറിയ ചെക്ക്. ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിനകത്ത് പല്ലു ഞാൻ ആദ്യം കാണിച്ചത്, ഇത് ബോഡി പാർട്ട് കേട്ടോ. ഇതിന്റെയൊക്കെ പ്രൈസ് 499 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. കുറേ പ്രാവശ്യമായി ബംഗാൾ കോട്ടൺ സാരി കാണിക്കുന്നു. ഇങ്ങനെ വരും അടുത്ത സാരി, നല്ലൊരു കളറാണ്, നല്ലൊരു പീച്ച് കളർ, അതിൽ നല്ലൊരു ബോർഡർ. സാരി നമ്പർ 10, എന്താ പറയുക, നല്ലൊരു ഐശ്വര്യമുള്ള സാരി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സാരിയാണ്. നല്ല ഭംഗിയായി സാരിക്ക്, നല്ലൊരു കളറും, കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ട്. ഈ ബംഗാൾ കോട്ടൺ സാരി എല്ലാം തന്നെ നല്ലതാണ് കേട്ടോ. കാരണം നമുക്കറിയാലോ, ഒരു സാരി പോലും റിപ്പീറ്റ് ചെയ്ത് വരുന്നില്ല. 10 എണ്ണം ഉണ്ടെങ്കിൽ 10ഉം 10 കളറും 10 ഡിസൈനും ആയിരിക്കും. ഒരു സാരി പോലും ഒന്നിൽ കൂടുതലില്ല കേട്ടോ. അടുത്ത സാരി നമ്പർ 11, നല്ല ഗോൾഡൻ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ബോർഡർ വരുന്നത്. സൂപ്പർ സാരി കേട്ടോ. ഇങ്ങനെ വരും പല്ലു. ഇതിനെക്കുറിച്ചൊക്കെ ഒന്നും കൂടുതൽ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം സാരികൾ.
വേണ്ടവർ മാത്രമേ ബുക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. വേണ്ടാത്തവർ അപ്പം തന്നെ ക്യാൻസൽ ചെയ്യുക. നമ്മൾ താഴെ നിന്നാണ് നമ്മൾ മെസ്സേജുകൾ ആദ്യം വരുന്ന മെസ്സേജുകളായിട്ട് എടുക്കുന്നത്. അല്ലാതെ ആർക്കും അങ്ങനെ പെട്ടെന്ന് കയറി അങ്ങനെ കൊടുക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് ആദ്യം വരുന്ന മെസ്സേജുകൾ എടുത്ത് ക്ലിയർ ചെയ്തിട്ടാണ് അടുത്ത് എടുക്കുള്ളൂ കേട്ടോ. അടുത്ത ലൈറ്റ് ഒരു ക്രീം കളറിന്റെ ഇച്ചിരി ഡാർക്ക്, അതിൽ ബോർഡർ വരുന്ന നല്ലൊരു ക്രീം കളർ, നല്ല സൂപ്പർ സാരിയാണ്. അതിനകത്ത് വേറെ കസവൊന്നുമില്ല, ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറ് ത്രെഡിന്റെ വീവിങ് മാത്രമേ ഉള്ളൂ. ഇത് സാരി നമ്പർ 12 ഇങ്ങനെ വരും. അടുത്തത് സാരി നമ്പർ 13. നല്ലൊരു കളറാ കേട്ടോ. ഇങ്ങനെ വരും കണ്ടോ. സാരി നമ്പർ 13 നല്ല സൂപ്പർ കളറാ. അടുത്തത് സാരി നമ്പർ 14 ആണ്. നല്ലൊരു ക്രീം കളറാ കേട്ടോ. ഡാർക്ക് ക്രീം അല്ല, എന്നാൽ ഓഫ് വൈറ്റിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കാണ്. ക്രീം തന്നെ പറയാം കേട്ടോ. ലൈറ്റ് ക്രീം കളർ സാരിയാണ് 14. നല്ല സൂപ്പർ സാരിയാ കേട്ടോ. ഓണമൊക്കെ അല്ലേ വരുന്നേ, അപ്പൊ ഇങ്ങനത്തെ സാരികളൊക്കെ നല്ല ഭംഗിയായിട്ട് ഉടുക്കാൻ പറ്റും. ഈ സെറ്റ് സാരിയോ അങ്ങനെ കൊടുക്കാൻ പറ്റാത്തവർക്ക് സെറ്റ് സാരിയൊക്കെ കാണിക്കാം കേട്ടോ, നമ്മുടെ കയ്യിലുണ്ട്. സാരി നമ്പർ 14. അടുത്തത് സാരി നമ്പർ 15 ഇങ്ങനെ വരും. നല്ലൊരു ഗ്രീൻ കളറിൽ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ്. അതിനകത്ത് കാണിക്കാനുള്ളത് ഹാഫ് പോർഷൻ ഇങ്ങനെ സ്ട്രൈപ്സ്, ക്രോസ് ആയിട്ട് സ്ട്രൈപ്സ് വരുന്നുണ്ട്. ഹാഫ് പോർഷൻ ഇങ്ങനെ അതിനകത്ത് ഇത്രയേ ഉള്ളൂ, പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ചെറിയ ബുട്ട ബുട്ട മാത്രമേ ഉള്ളൂ. ഇതാണ് പല്ലു. പല്ലുവിന് ഹാഫ് പോർഷനിൽ ഇത് ഇങ്ങനെ വരും കേട്ടോ. പകുതി ഭാഗത്ത് ഇങ്ങനെ തന്നെ വരും. സാരി നമ്പർ 50. അടുത്ത സാരി നമ്പർ 16 നല്ലൊരു ഡാർക്ക് എന്താ പറയുക ഓറഞ്ച് പോലത്തെ ഒരു കളറിൽ മെറൂൺ കളറാണ് ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും പല്ലു. സാരി നമ്പർ 16. അടുത്തത് സാരി നമ്പർ 17.
ഇങ്ങനെ വരും. നല്ലൊരു കളറാണ് കേട്ടോ, പേസ്റ്റൽ കളറാണ്. ഇങ്ങനെ വരും. ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട് ബോർഡറിൽ. പല്ലു അങ്ങനെ ഭയങ്കര എടുത്തു പറയത്തക്ക പല്ലു ഒന്നുമല്ല, സാധാ പല്ലു. സാരി നമ്പർ 17. അടുത്തത് സാരി നമ്പർ 18. ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഒരു കളറിൽ ഒരു ഗോൾഡൻ കളറാട്ടോ. ഗോൾഡൻ കളറിൽ ഒരു ഡാർക്ക് നേവി ബ്ലൂവിന്റെ ഡാർക്ക് കളർ, ഒരു ബ്ലാക്കിനോട് ചേർന്ന് വരുന്ന ബോർഡർ, ഇങ്ങനെ ടെമ്പിൾ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. സാരി നമ്പർ 18. അടുത്തത് സാരി നമ്പർ 19. ചെക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സാരിയാണ്. ഇതുപോലത്തെ സാരി ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. സാരി നമ്പർ 19 നല്ലൊരു green and white colour check. ചെക്കിന് എപ്പോഴും ഭയങ്കര ഡിമാൻഡാണ്. പല്ലു പ്രത്യേകിച്ചൊന്നുമില്ല, ഇനി ചെറിയ ചെറിയ ബുട്ട ബുട്ട ഡിസൈൻ വരുന്നുണ്ട് പല്ലു. അടുത്തത് സാരി നമ്പർ 20. നല്ലൊരു സാരിയാണ്. ഒരു പീച്ചിൻ്റെ ഒരു കളറ് ഇങ്ങനെ വരും. ലൈറ്റ് കനകാമ്പര പൂവിൻ്റെ കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു colour, light colour. Sari number 20. അടുത്തത് സാരി നമ്പർ 21. നല്ലൊരു കളറാട്ടോ, ബ്രിക്ക് റെഡ് കളർ പോലത്തെ ഒരു കളറാണ്. അതിൽ ഒരു പോച്ചമ്പള്ളി ഡിസൈനാണ് ബോർഡർ വരുന്നത്. സാരി നമ്പർ 21. നല്ല സൂപ്പർ സാരി. ഒരു സാരി കിട്ടിയില്ലെങ്കിൽ അടുത്തത് ചോദിക്കുക, ഒന്നും കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. കാരണം ഇത് നല്ല ഡിമാൻഡ് കേട്ടോ. വീഡിയോ ഇട്ട് അരമണിക്കൂറിനുള്ളിൽ ഇത് എല്ലാം സെയിലാകും. ഞാനത് പറയുമ്പോൾ പലപ്പോഴും പലരും വിശ്വസിക്കാറില്ല. പിന്നെ ചോദിക്കും 16 മണിക്കൂറിനുള്ളിൽ വിറ്റ് പോയോ? 16 അല്ല, അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഈ ബംഗാൾ കോട്ടൺ സാരി, ബാക്കിയുള്ള സാരികൾക്കൊന്നും അത്ര ഡിമാൻഡില്ല, പതുക്കെ പതുക്കെ സെയിലാവുള്ളൂ, കുറച്ച് കുറച്ചൊക്കെ ആയിട്ട്. അത്രയും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ചോദിക്കാറില്ല. പക്ഷേ ബംഗാൾ കോട്ടൺ സാരി പെട്ടെന്ന് തീരും, അരമണിക്കൂറിനുള്ളിൽ തീരും. സാരി നമ്പർ 22 നല്ലൊരു ഗോൾഡൻ കളറിൽ ഇങ്ങനെ വരും, ഇങ്ങനെ വരും സാരി നമ്പർ 22. അടുത്തത് സാരി നമ്പർ 23.
ഇങ്ങനെ വരും. നല്ലൊരു എന്താ പറയുക, മെറൂ ഡാർക്ക് കോഫി ബ്രൗൺ കളറിൽ ഒരു വയലറ്റ് കളർ ഇങ്ങനെ ബോർഡർ വരുന്നു. അതിനകത്ത് ഒരു സിൽവറിൻ്റെ ആണ് ലൈൻ വരുന്നത് ബോർഡറിൽ കേട്ടോ. അതിനൊരു പോച്ചമ്പള്ളി ഡിസൈൻ വരുന്നുണ്ട് ബോർഡറിൽ. പല്ലുതേ ഇങ്ങനെ വരും. സാരി നമ്പർ 23. അടുത്തത് സാരി നമ്പർ 24. നല്ലൊരു ഗോൾഡൻ കളറിൽ ഇങ്ങനെ ഒരു പോച്ചമ്പള്ളി ഡിസൈൻ ബോർഡർ വരുന്നു. സാരി നമ്പർ 24. ഇതാണ് പല്ലു. കോട്ടൺ സാരികൾ എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡാണ്. കോട്ടൺ സാരികൾക്ക് എപ്പോഴും ഡിമാൻഡാണല്ലോ. നമ്പർ പറയാൻ മറക്കരുത് കേട്ടോ. സാരി നമ്പർ 25. നല്ലൊരു എന്താ പറയുക, പിങ്ക് പോലത്തെ ഒരു കളറിൽ ഇങ്ങനെ വരും ബോർഡർ. നമ്പർ പ്രത്യേകം പറയണം കേട്ടോ, ഇല്ലെങ്കിൽ സാരിയുടെ ഓർഡർ എടുക്കാൻ പറ്റില്ല. സാരി നമ്പർ 25. അടുത്തത് സാരി നമ്പർ 26. നല്ലൊരു ബ്രിക്ക് റെഡ് കളർ പോലത്തെ ഒരു കളറാണ്. ഓറഞ്ചും ബ്രിക്ക് റെഡും കൂടെ ചേർന്ന് വരുന്ന കളറിൽ ഗ്രീൻ കളർ ബോർഡർ വരുന്നു. ഇങ്ങനെ വരും സാരി നമ്പർ 26. നിറയെ ഫ്ലവറിന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. സാരി നമ്പർ 26. അടുത്തത് സാരി നമ്പർ 27. നല്ലൊരു ഒനിയൻ പിങ്കിന്റെ പോലത്തെ ഒരു കളറാണ്. അതിൽ പോച്ചമ്പള്ളി ഡിസൈൻ ബോർഡർ വരുന്നു. ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഇതാണ് കേട്ടോ, സ്ട്രൈപ്സ് പോലെ വീതിയിലുള്ള ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ഡാർക്ക് വയലറ്റ് പോലത്തെ ഒരു കളർ. ഇതാണ് ഇതിന്റെ പല്ലു. സാരി നമ്പർ 27. അടുത്തത് സാരി നമ്പർ 28 ഇങ്ങനെ വരും. നല്ലൊരു ക്രീം കളർ പോലത്തെ കളറാട്ടോ. അതിൽ ഇങ്ങനെ വരും. ക്രീം എന്ന് പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് പീച്ച് എന്ന് പറയാം. ഇങ്ങനെ വരും സാരി നമ്പർ 28. അടുത്തത് സാരി നമ്പർ 29. ഇതിന്റെ ഹാഫ് പോർഷൻ ഇങ്ങനെ ആട്ടോ വരുന്നത്. ഇതൊരു പ്രത്യേകതയുണ്ട് ഈ സാരിക്ക്. ഒരു ഗോൾഡൻ കളറാണ് സാരി. ഹാഫ് പോർഷൻ ദേ ഇങ്ങനെ, ഹാഫ് പോർഷൻ ഇങ്ങനെയാട്ടോ വരുന്നത്. സാരി നമ്പർ 29. അപ്പൊ ഇത്രയും കാണിച്ചതാണ് 29 29 വരെ ഉള്ളതാണ് ബംഗാൾ കോട്ടൺ സാരികൾ. ഞാൻ എടുത്തു പറയുന്നു, ബംഗാൾ കോട്ടൺ സാരികൾ 29 വരെയാണ്. ഇനിയുള്ളത് ഓയിൽ കോട്ടൺ സാരികളാണ്. അതോടെ കുറച്ച് കാണിക്കാം, കാരണം ബംഗാൾ കോട്ടൺ സാരി ഒത്തിരി ഇല്ലാത്തതുകൊണ്ടാണ് അതിന്റെ കൂടെ ഉൾപ്പെടുത്തുന്നത്. ഈ കോട്ടൺ സാരിക്കും ഭയങ്കര ഡിമാൻഡാണ്. അതുകൊണ്ട് കുറച്ച് ഓയിൽ കോട്ടൺ സാരിയും കൂടെ കാണിക്കാം. അടുത്തത് ഓയിൽ കോട്ടൺ സാരി. നമ്മളിതിനു മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. ഇഷ്ടംപോലെ ഡിമാൻഡുള്ള സാരിയാണ്. പ്യുവർ ഓയിൽ കോട്ടൺ, കനം കുറഞ്ഞ ഓയിൽ കോട്ടൺ സാരി. അമ്മമാരൊക്കെ വീട്ടിൽ എടുക്കുന്നതും അത്യാവശ്യം നമുക്ക് എവിടെയെങ്കിലും അടുത്ത സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഓഫീസ് യൂസിനും ഒക്കെ പറ്റുന്ന സാരിയാണ്. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇങ്ങനെ വരും ഇതിന്റെ ബ്ലൗസ്. കാരണം ഇതിന്റെ ബോർഡർ വരുന്നത് ഒരു ബ്രിക്ക് റെഡ് കളറാണ്, അതാണ് ബ്ലൗസ് വരുന്നത്. കയ്യിൽ ബോർഡർ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 449 രൂപ, 50 രൂപ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. ഇതിന്റെ നമ്പർ സാരി നമ്പർ 30, അതാണ് സാരി നമ്പർ 30 കേട്ടോ. നമ്പർ പറയാൻ മറക്കരുത്, കാരണം 29 വരെ ഉള്ളൂ ബംഗാൾ കോട്ടൺ സാരി. അതിനുശേഷം വരുന്നത് വോയിൽ കോട്ടൺ സാരികളാണ് കേട്ടോ. അടുത്തത് ഇത് മുഴുവൻ ഞാൻ നിവർക്കുന്നില്ല. ഇത് സാരി നമ്പർ, ഇതിന്റെ പല്ലു കാണിച്ചില്ല. സാരി നമ്പർ 31 ഇങ്ങനെ വരും. നല്ലൊരു എന്താ പറയാ മജന്ത പോലത്തെ ഒരു കളറാണ്. മജന്തയും മെറൂണും ചേർന്ന് അതിൽ ആഷ് കളറാണ് ബോർഡർ വരുന്നത്. ഒരെണ്ണത്തിന്റെ പല്ലു കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെയാണ് എല്ലാത്തിനും നമ്മുടെ ബോർഡറിന്റെ കളറാണ് പല്ലു വരുന്നത്. ഒരു ഫ്ലോറൽ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ പല്ലു. നല്ലൊരു ആഷ് കളറാണ് പല്ലു വരുന്നത്. ബ്ലൗസ് ഇതേ ഇങ്ങനെ വരും, നല്ല ആഷ് കളർ. ഇത് സാരി നമ്പർ, കളർ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഇതിനകത്ത് നല്ലൊരു മെറൂണും മജന്തയും കൂടെ ചേർന്ന് വരുന്ന കളറിൽ ആഷ് കളറാണ് വരുന്നത്. സാരി നമ്പർ 31 ബ്ലൗസ് ഇങ്ങനെ വരും. സാരിയുടെ നമ്പർ പറയാൻ മറക്കരുതേ. അടുത്ത സാരി നമ്പർ 32 നല്ലൊരു ബ്രിക്ക് റെഡ് കളർ പോലത്തെ ഒരു കളറാണ്. അതിൽ ആഷ് കളറാണ്. ആഷ് കളർ ചോക്ലേറ്റ് കളറാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും ബ്ലൗസ്. സാരി നമ്പർ 32 ആണ്. നമ്പർ പറയാൻ മറക്കരുതേ, കാരണം സാരി എടുത്തു വെച്ചിട്ടല്ല എനിക്ക് ഓർഡർ എടുക്കാനേ പറ്റില്ല സാരിയുടെ നമ്പർ പറഞ്ഞില്ലെങ്കിൽ. അടുത്തത് ഇതിന്റെ 449 അതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. പ്രൈസ് ഞാൻ പറഞ്ഞു, ഞാൻ ഓർക്കുന്നില്ല. അടുത്ത കളർ ഇതാണ്. നല്ലൊരു എന്താ പറയുക light chocolate colour. Sari number 33 ഇങ്ങനെ വരും. മെറൂൺ കളറാണ് ബ്ലൗസ് വരുന്നത്, ഇങ്ങനെ വരും. സാരി നമ്പർ 33 ആണ്. അടുത്തത് സാരി നമ്പർ 34 നല്ലൊരു ആഷ് കളറിൽ ഗോൾഡൻ കളറാണ് ഒരു ബോർഡർ വരുന്നത്. സാരി നമ്പർ 34 ഇങ്ങനെ വരും. ബ്ലൗസ് ഇതേ ഇങ്ങനെ വരും. നല്ലൊരു ഗോൾഡൻ കളറിൽ ആഷ് കളർ. നല്ല ഭംഗിയായിട്ട് ഈ സാരിക്ക്. സ്റ്റാർച്ച് ചെയ്ത് ഉപയോഗിക്കേണ്ട സാരിയാണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കുക. സ്റ്റാർച്ച് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന സാരിയാണ്. ഒരു എന്താ പറയാ നമുക്ക് ഓഫീസ് യൂസിനും ഒക്കെ പറ്റുന്ന സാരിയാണ് കേട്ടോ.
അടുത്തത് ഇത് ഇങ്ങനെ വരും, നല്ലൊരു പിങ്ക് കളർ. ഇതിന്റെ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരും, പിങ്ക് തന്നെയാണ് ബ്ലൗസ് വരുന്നത്. Sari number 35. Oil cotton sari, pure cotton സാരിയാണ്. കനം കുറഞ്ഞ ഓയിൽ കോട്ടൺ സാരി. നമുക്കറിയാലോ, നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിൽ ഉടുക്കുന്ന ഒക്കെ ടൈപ്പ് ഒരു സാരിയാണ് ഇത്. അടുത്തത് ഓയിൽ കോട്ടൺ സാരി തന്നെ, സെയിം ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന് വിത്തൗട്ട് ബ്ലൗസ് ആണ് കേട്ടോ, ഇതിന് ബ്ലൗസ് ഇല്ല. ഇത് നല്ല ചുങ്കുടി പ്രിന്റ് വരുന്ന സാരിയാണ്. ഇത് നേവി ബ്ലൂവില് ഒരു ചോക്ലേറ്റ് കളറാണ് ബോർഡർ വരുന്നത്. ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ട്. ഇങ്ങനെ വരും പല്ലു കേട്ടോ. ഇതിന് ബ്ലൗസ് ഇല്ല കേട്ടോ, ബ്ലൗസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. റണ്ണിങ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അത് ഞാൻ നോക്കിയില്ല ആളെന്ന്. അടുത്ത കളറ് ഇത് നല്ലൊരു മജന്ത കളറും നല്ലൊരു ഗ്രീൻ കളറും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ കേട്ടോ. നല്ല മജന്തയും ഗ്രീനും. ഇതിന്റെ ഒക്കെ പ്രൈസ് വരുന്നത്, സോറി ഇതിന്റെ നമ്പർ ഞാൻ കാണിച്ചില്ല അല്ലേ, നമ്പർ 37 ആണ്. ഇങ്ങനെ വരും. സാരി നമ്പർ 38. എനിക്കൊന്ന് നേവി ബ്ലൂവിന് ഞാൻ നമ്പർ കാണിച്ചില്ല എന്ന് തോന്നുന്നു. 36 ആണ് കേട്ടോ നമ്പർ. അടുത്തത് നല്ലൊരു കളറാണ്, നല്ലൊരു ആഷ് കളർ ബോർഡറും വരുന്നു. ചുങ്കിടി പ്രിന്റ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പല്ലുമൊക്കെ കാണിക്കണ്ടല്ലോ, എല്ലാത്തിന്റെയും പല്ലു സെയിം ആണ് കേട്ടോ. അടുത്തത് സാരി നമ്പർ 39 ഇങ്ങനെ വരും. സാരി നമ്പർ 39. ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ബോഡി ഓറഞ്ച് കളർ ആണെങ്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം നമ്പർ പറയാൻ മറക്കരുത്. സാരി നമ്പർ 39. ഇതിന്റെ പല്ലുതേ ഇങ്ങനെ വരും, മുമ്പേ കാണിച്ച പോലെ തന്നെ പല്ലു. ഇതിന്റെ എല്ലാം പ്രൈസ് 449, 449 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്ത സാരി നമ്പർ 40 ഇങ്ങനെ വരും. നല്ലൊരു ഗോൾഡൻ കളറില് നല്ല മെറൂൺ അല്ല, ഒരു കോഫി ബ്രൗൺ കളർ ഒരു ബോർഡർ കേട്ടോ വരുന്നത്. സാരി നമ്പർ 40 കേട്ടോ ഇപ്പൊ കാണിച്ചത്. അടുത്തത് സാരി നമ്പർ 41, നല്ലൊരു വൈൻ കളറിൽ ഇതിങ്ങനെ വരും ബോർഡർ. ചോക്ലേറ്റ് കളർ പോലത്തെ ബോർഡറാണ് വരുന്നത്. കുറേ സാരികൾ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്പീഡി സ്പീഡി പോണത്. ഇത് ബംഗാൾ കോട്ടൺ സാരി കുറവായതുകൊണ്ടാണ് ഇതും കൂടെ കാണിച്ചത്. അടുത്തത് സാരി നമ്പർ 42, നല്ലൊരു ചോക്ലേറ്റ് കളറിൽ നല്ലൊരു എന്താ പറയുക, നമ്മുടെ ബ്ലൂ കളർ, നേവി ബ്ലൂ കളറാണ് ബോർഡർ വരുന്നത്.
അടുത്തത് സാരി നമ്പർ 43, നല്ലൊരു ഗ്രീൻ കളറിൽ ഇങ്ങനെ വരും. മെറൂൺ കളറാണ് ബോർഡർ വരുന്നത്. അടുത്തത് സാരി നമ്പർ 44 ഇങ്ങനെ വരും. നല്ലൊരു യെല്ലോ കളർ, അതായത് നല്ലൊരു യെല്ലോ കളറിൽ ഗ്രീൻ കളറാണ് ബോർഡർ വരുന്നത്. Sari number 44. And finally നമ്മുടെ സാരി ഇതാണ് കേട്ടോ. നല്ലൊരു വൈൻ കളറിൽ ചെറുപയർ പച്ച കളറാണ് ബോർഡർ വരുന്നത്. സാരി നമ്പർ 45. നല്ലൊരു സാരിയാണ് കേട്ടോ. പല്ലുവിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അതാണ് പല്ലു എടുത്തെടുത്ത് കാണിക്കാത്തത്. ഇങ്ങനത്തെ പല്ലുവൊക്കെ തന്നെ. റണ്ണിങ് ബ്ലൗസാണ് സംശയമുണ്ട്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് 449, ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും വേണ്ടവർ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു കാര്യം എടുത്തു പറയുന്നു, ഈ സമയത്ത് വിളിച്ചാൽ, അതായത് നമ്മളൊരു ഈ വീഡിയോ പോസ്റ്റ് ചെയ്തൊരു ഒരു മണിക്കൂറിനുള്ളിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഒത്തിരി മെസ്സേജസുകൾ ഇങ്ങനെ വരിക. നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വിളിക്കാതിരിക്കുക, മെസ്സേജുകൾ ചെയ്യാൻ നോക്കുക. നാളെയൊക്കെ വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചിട്ടേ വാങ്ങാവുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ബൈ.